നിശാന്തി കോഴി വളർത്തലിനെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട്.
അതെ അതെ.
എൻ്റെ കുട്ടിക്കാലത്ത് ഈ കരിങ്കോഴി എന്ന് പറഞ്ഞാൽ കറുത്ത മുട്ടയിടുന്ന കോഴിയെന്നായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്, എൻ്റെ പരിമിതമായ അറിവ് കുട്ടിക്കാലം.
ഉം ഉം ഉം. ഉം ഉം. അതെ അതെ.
അങ്ങനെ കറുത്ത മുട്ടയിടുന്ന കോഴി ഉണ്ടോ? അപ്പോൾ ഈ കരിങ്കോഴിയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം?
ഇതിൻ്റെ
എന്തുകൊണ്ടാണ് ഈ എട്ടൊമ്പത് വർഷമായിട്ട് ഈ ഒരൊറ്റ വിഭാഗം തന്നെ കൃഷി ചെയ്യുന്നത്?
കാർ
നമ്മൾ ഒന്ന് ഒരു മാസം മുതൽ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു അല്ലേ നിശാന്തി?
സെയിൽ ചെയ്യുന്നുണ്ട് ഒരു ഒരു മാസം മുതൽ.
അപ്പം ഈ ബ്രീഡിങ് എത്ര നാൾ മുതൽ ചെയ്യാം കരിങ്കോഴിക്ക്? JC'S WORLD ലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നീണ്ട എട്ട് വർഷക്കാലമായി കടക്കനാട് കോഴി, അതായത് ഒറിജിനൽ കരിങ്കോഴിയെ വളരെ ലാഭകരമായി തന്നെ വളർത്തുന്ന ഒരു യുവ കർഷകനെ തേടി തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാർ ഡാമിന് തൊട്ടടുത്ത് പന്തയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നിശാന്ത് കരിങ്കോഴി വളർത്തലിലൂടെ മികച്ച വരുമാനവും ഒപ്പം ആത്മസന്തോഷവും നേടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ, പേരെന്താണ്?
ഹലോ, എൻ്റെ പേര് നിശാന്ത് എന്നാണ്.
എത്ര വർഷമായി കോഴി വളർത്തൽ?
ഏകദേശം ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരൊറ്റ വിഭാഗമാണോ കരിങ്കോഴിയാണോ?
കരിങ്കോഴിയാണ് മെയിനായിട്ട്.
എന്തുകൊണ്ടാണ് ഈ എട്ടൊമ്പത് വർഷമായിട്ട് ഈ ഒരൊറ്റ വിഭാഗം തന്നെ കൃഷി ചെയ്യുന്നത്?
കാരണം അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഭയങ്കര റെയറായിരുന്നു.
ആ
അതുപോലെ ഒരുപാട് മെഡിസിനൽ പർപ്പസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട് മെയിനായിട്ട്.
ആ ആ അതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെയാണ്.
ആ ഈ ഞാൻ ആദ്യമേ അങ്ങനെ ചോദിക്കട്ടെ, ഈ കരിങ്കോഴി വളർത്തൽ ലാഭകരം ആണോ?
ഉം. തീർച്ചയായിട്ടും ലാഭകരമാണ്. ലാഭകരമായതുകൊണ്ടാണ് നമ്മളൊരു എട്ടൊമ്പത് വർഷമായിട്ട് ഇതിൽ തന്നെ നിൽക്കുന്നത്, ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇതിനു മുൻപ് നിശാന്ത് ആരായിരുന്നു?
ഞാൻ കുറേ നാൾ ബാഡ്മിൻ്റൺ കോച്ചിങ് ആയിരുന്നു എൻ്റെ മെയിൻ പ്രൊഫഷൻ, അതായിരുന്നു എൻ്റെ ജോലി. ഞാൻ ആദ്യം ബി ടെക് ബി ടെക് കഴിഞ്ഞു.
ആ ഏത് ഏത് വിഭാഗം?
അത് കഴിഞ്ഞിട്ട് സ്പോർട്സിലെ താല്പര്യമായിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
കരിങ്കോഴി. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് സ്പോർട്സിലോട്ട് താല്പര്യം, ബാഡ്മിൻ്റൺ ആയിരുന്നു എൻ്റെ ഐറ്റം.
ആ ആ
പിന്നെ സായിൽ sports of India Patiala N S ഒക്കെ ചെയ്തു.
ആ ആ
അപ്പോൾ പ്രൊഫഷണൽ കോച്ചായി. പിന്നെ ഒരു ആറ് വർഷത്തോളം കോച്ചിങ് ജോലി തന്നെയായിരുന്നു.
അപ്പോൾ ബാഡ്മിൻ്റൻ്റെ പ്രൊഫഷണൽ കോച്ചാണ്.
അതെ അതെ അതെ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊറോണ കൊറോണ മുന്നേ വരെ നമുക്ക് ഉണ്ടായിരുന്നു കോഴിയുടെ ചെറിയ രീതിയിൽ സൈഡായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ആ
കൊറോണയ്ക്ക് ശേഷം ഫുള്ള് ജോലി മാറ്റി വെച്ച് ഫുള്ള് ഇതിലോട്ട് ഇറങ്ങി.
അപ്പോൾ നിശാന്തേ, എട്ട് വർഷമായിട്ട് കോഴി കരിങ്കോഴിയെ വളർത്തും.
അതെ അതെ.
ഈ കോഴിക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്? അതിനെന്ത് പ്രതിവിധിയാണ്?
രോഗങ്ങൾ കുറവാണ്.
ആ പൊതുവെ കരിങ്കോഴിക്ക് രോഗ ആ
പ്രതിരോധശേഷി പൊതുവെ കരിങ്കോഴിക്ക് രോഗങ്ങൾ കുറവാണ്. പ്രതിരോധശേഷി അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വാക്സിനേഷൻ എല്ലാം കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്.
രോഗങ്ങൾ വരാത്തത്. ആ അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ വാക്സിനേഷൻ ഷെഡ്യൂൾ?
ഏഴാമത്തെ ദിവസം മുതൽ വാക്സിൻ വരുന്നുണ്ട്. ഏഴാമത്തെ ദിവസം ലെസോട്ട, പതിനാലാമത്തെ ദിവസം I B D, വീണ്ടും LaSota two, I B D two ഇങ്ങനെ വരുന്നുണ്ട്.
ആ ഇത് എപ്പോൾ അവസാനിക്കും വാക്സിനേഷൻ?
നമ്മൾ ഇരുപത്തെട്ട് ദിവസത്തെ വാക്സിനാണ് എടുക്കുന്നത്.
ആ ഒരു മാസം.
ഒരു മാസം ഫുള്ളായിട്ട് കഴിയുമ്പോഴത്തേക്കും വാക്സിൻ കഴിയും.
ഒരു മാ ആ
അടുത്ത ഒരു മാസം മുതൽ നമ്മൾ സെയിൽ തുടങ്ങും കുഞ്ഞുങ്ങൾ.
ആ ഇവിടെ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളെ ഒരു മാസം മുതലാണോ അപ്പോൾ സെയിൽ, അതായത് വാക്സിനേഷൻ കഴിഞ്ഞ് സെയിൽ തുടങ്ങും?
അതെ അതെ, ഒരു മാസം വാക്സിനേഷൻ കഴിഞ്ഞ ഉടനെ.
അപ്പോൾ ഒരു മാസമായ കോഴിക്ക് എങ്ങനെ വില സ്റ്റാർട്ട്?
ഒരു മാസമായിട്ടുള്ള കോഴിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും.
ആ, അപ്പോൾ ഇത് കുറച്ചുകൂടെ പ്രായമാവും.
ഒരു മാസം നൂറ്റി എഴുപത്തഞ്ച്, ഒന്നര മാസം, അത് നമ്മൾ ഡേയ്സ് അനുസരിച്ചിട്ടാണ് പോകുന്നത്.
ആ ആ
തേർട്ടി ഡേയ്സ് ആകുമ്പോഴത്തേക്കും നൂറ്റി എഴുപത്തഞ്ച്, ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സ് ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്, അതായത് ഒന്നര മാസം അടുപ്പിച്ചാവുന്നുണ്ട്.
ആ
പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഡേയ്സ് ആകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അങ്ങനെ അങ്ങനെ മാറിപ്പോകും.
ആ അങ്ങനെ ആ പോകും.
പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ഒരു
ഇപ്പോൾ ഒരു ഒരു ഫാം തുടങ്ങണം.
അതെ അതെ
ഫാം തുടങ്ങാൻ ഒരു പതിനായിരം കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും.
തരാൻ ഉള്ള ഉണ്ടാവും. ഒരു എട്ട് വർഷം കരിങ്കോഴിയിലൂടെ എത്ര കോഴി കുഞ്ഞുങ്ങളെ ഏകദേശം കൊടുത്ത് കാണും?
ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഒരു മാസത്തിൽ തന്നെ ആ ഒരു മാസം തന്നെ ഏകദേശം ഒരു അയ്യായിരം ആറായിരം കുഞ്ഞുങ്ങളൊക്കെ നമ്മളിന്ന് പോകുന്നുണ്ട്, ആ സെയിലാവുന്നുണ്ട്.
ലക്ഷക്കണക്കിന്. ആ, സെയിലാവുന്നുണ്ട്. ആ
അപ്പം നമുക്ക് കറക്റ്റായിട്ടൊരു നമ്പർ പറയാൻ അറിയത്തില്ലെങ്കിലും നല്ല നമ്പേഴ്സ് നല്ല നമ്പേഴ്സ് പോയിട്ടുണ്ട്.
ആ ആ പോ പോകുന്നുണ്ട്. ഓക്കെ,
കേരളത്തിൽ നമുക്ക് ഡെലിവറി ആണെങ്കിൽ ഇവിടെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ ഉണ്ട്.
ഉണ്ട്. ഔട്ട്സൈഡ് കേരള ഡെലിവറി കൊടുത്തു
ഔട്ട്സൈഡ് കേരള ഞാൻ ചെയ്തിരുന്നു, ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. അത് കുറച്ച് റിസ്ക്കാണ്, കാരണം എത്തുമ്പോഴത്തേക്ക് രണ്ട് രണ്ട് ദിവസമൊക്കെ എടുക്കുന്നുണ്ട്.
രണ്ട് ദിവസം എടുക്കും.
ഇപ്പം നമ്മൾ ഡെലിവറി ഇപ്പോൾ ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്കൊരു ബോക്സിനകത്തൊരു ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ
അതിൻ്റെ ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപ. ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലം, ആലപ്പുഴ, എറണാകുളം അങ്ങനെ പോകുന്നതുണ്ട്, എൻ എച്ച് ഹൈവേ വഴി പോകുന്നതുണ്ട്.
ആ ഇപ്പോൾ ആ ഡെലിവറി ബോക്സിൽ കയറ്റി
ആ ബോക്സിൽ. അപ്പം കുറച്ചുകൂടെ വലുതാണെങ്കിൽ ഇരുന്നൂറ് രൂപ സൈസൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് പീസൊക്കെയാണ് ചെയ്യാൻ പറ്റും ഒരു ബോക്സിൽ.
ഒരു ബോക്സിൽ.
അതിൻ്റെ ഡെലിവറി ചാർജ് മുന്നൂറ് രൂപ എന്നുള്ള രീതിയിൽ. ഇപ്പം ഈ കൊറോണ ആ സമയത്താണ് ഈ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളൊക്കെ ഒരുപാട് ഓടി തുടങ്ങിയത്.
അതെ, ഉണ്ടായത്.
അപ്പം അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്.
അപ്പോൾ ഈ ഇതിന് വിപണനം ശരിക്കും ഉണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ഇപ്പം നമുക്ക് സ്റ്റോക്ക് മിക്കവാറും ഒരു മാസം മാക്സിമം ഒരു ഒന്നര മാസം വരെ കിടക്കുന്നുള്ളൂ. അതിന് മുമ്പ് എല്ലാം ഫുള്ള് സെയിലായി തീരും എല്ലാ ബാച്ചും.
ആ ആണല്ലേ. ആ, ഇനി ഇതിൻ്റെ മുട്ടയ്ക്ക് എങ്ങനെ വില?
അതെ അതെ അതെ. മുട്ടയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഒരു കരിങ്കോഴി മുട്ടയ്ക്ക് മുപ്പത് രൂപയാണ്.
ഒരു മുട്ടയ്ക്ക്, ഒരു ഒരു മുട്ടയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ, ഇതിൽ ഇതിൽ കൂടുതൽ വില ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
അത് മുമ്പ് കൊടുത്തിട്ടുണ്ട് നമ്മൾ, ഇപ്പോഴും കൊടുക്കുന്നവരുണ്ട്.
ആ ആ, അത് ഈ മുട്ടയ്ക്ക് ഉള്ള ഔഷധ ഗുണം കൊണ്ടാണ്.
അത് ഞാൻ പല ഔഷധ ഗുണങ്ങളും കാര്യങ്ങളുണ്ട്.
ഞാനിങ്ങനെ കേട്ടത് അലർജിക്ക്, ആസ്മയ്ക്കൊക്കെ, സ്കിൻ ഡിസീസസിനൊക്കെ ഇത്.
അതുപോലെ മെഡി ആ ആസ്മയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, മെഡിസിനൽ പർപ്പസ്. ആ പിന്നെ മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
അത് വലിയ കോഴിയെ ആ
അതെ, അല്ലല്ല കോഴി മാത്രമല്ല എഗ്ഗും വെച്ചിട്ട് മരുന്നിന് ഉപയോഗിക്കുന്നുണ്ട്.
മരുന്നിന് ഉപയോഗിക്കുന്നു. അതായിരിക്കും ഇത്രയും വിലയല്ലേ?
അതാണ് ഇത്രയും വിലയും. പിന്നെ പലരും നമ്മളിൽ നിന്ന് വന്ന് മേടിക്കും, ഇന്ന ആവശ്യമാണെന്നൊക്കെ പറയുമ്പോഴാണ് നമ്മളത് മനസ്സിലാവുന്നത്.
ആ ആ ആ അപ്പോഴും നിശാന്തി, നമ്മുടെ കൈരളി കോഴിയെ നമുക്ക് അടവയ്ക്കാം. ഒരു ഇരുപത് ശതമാനം വരെ അടവയ്ക്കാൻ പറ്റുന്ന ആണ്.
അട വയ്ക്കാം. ആ ആ അതെ അതെ അതെ.
പക്ഷേ ബി വി ത്രീ എയ്റ്റി കോഴിയെ നമുക്ക് അടവയ്ക്കാൻ പറ്റില്ല അല്ലേ?
അട വയ്ക്കാൻ പറ്റത്തില്ല.
ഹാച്ച് ചെയ്യാനല്ലേ പറ്റും.
ചെയ്യാൻ.
അപ്പോൾ കരിങ്കോഴി എങ്ങനെയാണ്
കരിങ്കോഴി നമുക്ക് പൊതുവേ അട കിടക്കാറില്ല, റെയറായിട്ട് ചിലപ്പം കിടക്കും.
അട കിടക്കാറ്? ആ,
പിന്നെ പൊതുവേ നമ്മൾ നമ്മളെല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഇൻക്യുബേറ്ററിൽ ആണ് നമ്മൾ ചെയ്യുന്നത്, ഹാച്ചിങ് തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്, അതായത് ഹാച്ചിങ് ആ ചെയ്യുന്നത്. ഇവയുടെ ഭക്ഷണക്രമം എങ്ങനെയാണ്? നാടൻ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കാൻ കുഴപ്പമില്ല.
ആ
നമുക്കിപ്പം നമ്മൾ ചെയ്യുന്നത് ഇപ്പം കുറച്ച് വലിയ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നാടൻ രീതിയിലുള്ള ആഹാരം കൊടുക്കാൻ പറ്റത്തില്ല. ആദ്യം നമ്മൾ സ്റ്റാർട്ടർ
ആ കൂടുതൽ എണ്ണം ഉള്ളതുകൊണ്ട്.
ആ
ഏകദേശം ഒരു ഒന്നര രണ്ട് മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കും.
ആ ആ
പിന്നെ ഗ്രോവർ, പിന്നെ മുട്ടയിടുന്നവരെ ഗ്രോവർ കണ്ടിന്യൂ ചെയ്തിട്ട് പില്ലറ്റിലോട്ട് പോകും. പിന്നെ ഇവിടെ നമ്മൾ മേടിച്ചിട്ട് പോയിട്ട് നമുക്ക് പിന്നെ ഒരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞ് നമുക്ക് നാടൻ രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ കൊടുക്കാം.
ആ ഒന്നര മാസം കഴിയുമ്പം നാടൻ ഭക്ഷണക്രമം കൊടുക്കുക.
ആ വീട്ടിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. ആ ചോറ് ഒരുപാട് കൊടുക്കാതിരുന്നാൽ മതി.
അതുപോലെ ഈ ഇല, ആ അപ്പോൾ ആ ചോറധികം കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് വയ്ക്കും, നെയ്യ് വയ്ക്കും.
ഇല ഇലയൊക്കെ ആ നെയ്യ് വയ്ക്കും. ആ
അതുപോലെ ഇലവർഗ്ഗങ്ങൾ കൊടുക്കാറുണ്ട്.
ഇല വർഗ്ഗങ്ങൾ കൊടുക്കാറുണ്ട്. ഈ പോച്ചയൊക്കെ പറിച്ചിട്ട് കൊടുക്കാറുണ്ട്.
ആ ഒരു നേരം.
അത് അത് സത്യം പറഞ്ഞാൽ അത് ആവശ്യമാണ് അതിന്. ആ അതാണ് ഇതിൻ്റെ ഈ മെലാനിൻ കണ്ടൻറ്റ് കറക്റ്റായിട്ട് ശരീരത്തിൽ കൊണ്ടുവരുന്നത്.
ആ നല്ല രോഗപ്രതിരോധം. ആ ആ അതായത് മെലാനിൻ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ടാണല്ലോ ഇതിന് ഈ കറുപ്പ് നിറം വന്നിരിക്കുന്നത്.
അതെ അതെ, കറുപ്പ് നിറം വരുന്നത്.
നിശാന്ത, ഇത് എത്ര മാസം പ്രായമായി, എത്ര ദിവസം പ്രായമായ കുഞ്ഞ്?
ഇത് ഏകദേശം ഒരു മൂന്ന് ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾ.
മൂന്ന് ദിവസം പ്രായം.
അതെ അതെ അതെ.
ഇതിൻ്റെ എത്ര കുഞ്ഞുങ്ങൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്?
ഇത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം കുഞ്ഞുങ്ങളുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ബ്രൂഡിങ് കേജിൽ ഇതിപ്പോൾ എത്ര ദിവസം വരെ നമ്മൾ സ്റ്റേ ചെയ്യും?
ബ്രൂഡിങ് കേജിൽ നമുക്കിപ്പം ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഒരു ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ചാണെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും.
ആ ഇപ്പോൾ തണുപ്പ് സമയം വരുമ്പോൾ കൂടുതൽ ഡേയ്സ് നമ്മൾ ഇട്ട് കൊടുക്കും.
തണുപ്പ് സമയത്ത് കൂടുതൽ സമയം ഇട്ട് കൊടുക്കേണ്ടത്. അതെ,
ബ്രൂഡിങ് കേജിൽ തറ എങ്ങനെയാണ് സെറ്റ് ചെയ്ത്?
ഇത് നമ്മളിപ്പം ആദ്യം പോളിഷ്ഡ് ആയിട്ടുള്ള സിമെൻറ്റ് പോളിഷ് ചെയ്തിട്ടുണ്ട് നോർമലായിട്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ കൂടി ചെയ്യുന്ന സമയത്താണ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് അറക്കപ്പൊടി, ആ ഉണങ്ങിയ അറക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അറക്കപ്പൊടി, ആ
അതിൻ്റെ മേളിൽ ഇപ്പം ഈ ഇത് വിരിച്ചിട്ടുണ്ട്, ന്യൂസ് പേപ്പർ വിരിച്ചിട്ടുണ്ട്.
ന്യൂസ് പേപ്പർ. അതായത് ഈ തറ നന്നായിട്ട് പോളിഷ് ചെയ്തിട്ട് നമ്മൾ ഒരിഞ്ച് കനത്തിൽ, ആ ഒരിഞ്ച് കനത്തിൽ നമ്മൾ അറക്കപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ന്യൂസ് പേപ്പർ വരും.
അതിൻ്റെ മേ നമ്മൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് ന്യൂസ് പേപ്പർ വിരിച്ചേക്കുന്നത്. അതിന് ഇപ്പം നമുക്കൊരു ഒരു ഒരാഴ്ചത്തേക്ക് നമ്മൾ തറയിൽ തന്നെ തീറ്റ ഇട്ട് കൊടുക്കണം.
ആ
കാരണം അതിന് ഇപ്പം നമ്മൾ പാത്രം വെച്ച് കൊടുത്താൽ അതിന് കൊത്തി തിന്നാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിങ്ങനെ വിരിച്ചിട്ട് കൊടുക്കും, തീറ്റ വിരിച്ചിട്ട് കൊടുക്കും.
ആ ആ ആ അതാണ് ഒരാഴ്ച വരെ ഈ പ പേപ്പറിൽ ഭക്ഷണം ഇട്ടിരിക്കുന്നത്.
ആ പേപ്പറിൽ ഭക്ഷണം ഇട്ട് കൊടുക്കുക.
ഈ വെള്ളത്തിൽ അഡീഷണൽ ഫുഡ് സപ്ലിമെൻ്റ് വല്ലതും കൊടുക്കുന്നുണ്ടല്ലോ?
ആ അതെ, ഇപ്പം നമ്മൾ ഈ സമയത്ത് നമ്മൾ കൊടുക്കുന്നില്ല.
ആ ഒരാഴ്ച കഴിഞ്ഞ് ഓ അതിനകത്ത് വെള്ളത്തിൽ ആഡ് ചെയ്ത്
പിന്നെ കുറച്ചൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രോവിപ്ലെക്സ് പോലുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്, വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു പത്ത് പന്ത്രണ്ട് ദിവസമാകുമ്പോൾ ഇവരെ ഈ ബ്രൂഡിങ് കേജിൽ നിന്ന് മാറ്റും.
മാറ്റും. അടുത്ത സ്റ്റേജ് നമുക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു ഒരു മാസം പത്ത് ദിവസമൊക്കെ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ പുറത്ത് കിടപ്പുണ്ട്.
ആ ആ ഓ ഉണ്ട് ഉണ്ട്. ഇതിപ്പോൾ ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണ് നിശാന്ത്?
ഇതിപ്പോൾ ഏകദേശം ഒരു മാസം പത്ത് ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
ആ നാൽപ്പത് ദിവസം ദിവസം വരെ.
നാൽപ്പത് ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
അപ്പോൾ നിശാന്ത് ഒരു എട്ട് വർഷമായിട്ട് കരിങ്കോഴി വളർത്തും.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ കരിങ്കോഴിക്ക് ക്രോസ് ബ്രീഡ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, വ്യാജന്മാർ, ശരിയാണോ?
ഈ കൈരളിയാണ് കൂടുതലും വ്യാജനായിട്ട് വരുന്നത്.
ആ അപ്പോൾ ഇതിനെ എങ്ങനെ തിരിച്ചറിയാം?
പലരും തിരിച്ചറിയേണ്ടതിൻ്റെ സ്കിന്ന്, ഇതിൻ്റെ മുഖം, മുഖത്ത് നമുക്ക് കാണുമ്പോൾ അറിയാം, ഈ ചുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം, അതുപോലെ കാല്.
ആ ആ ഇന്ന് ഇത് ഇന്നത്തെ സെയിലാണോ നിശാന്ത്?
അതെ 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 അതെ.
ഇതെപ്പോഴും ഇങ്ങനെ ആളുകളൊന്ന് വാങ്ങിക്കും.
ആ വന്നുകൊണ്ടിരിക്കും.
എവിടെ കൊണ്ടുപോകാനാ മോനെ ഇത്?
ഇത് കോട്ടയം.
കോട്ടയത്തേക്കാണ്, തിരുവനന്തപുരത്ത് നിന്ന്. എങ്ങനെ പോകും നിങ്ങൾ?
വണ്ടിയുണ്ട്.
വണ്ടിക്കകത്തങ്ങ് കൊണ്ടുപോകും. ഓക്കെ.
നിശാന്ത്, ഈ കൂട് ഒരുക്കുന്നത് എങ്ങനെയാണ്?
കൂട് നമുക്ക് ഇപ്പം സ്ക്വയർ ഫീറ്റ് കണക്കാണെങ്കിൽ ഏകദേശം ഒരു ഒരു കോഴിക്കാണെങ്കിൽ വളർന്നു വരുമ്പോൾ വലുതാകുമ്പോഴത്തേക്ക് ഒരു ഒന്നര മുതൽ രണ്ട് സ്ക്വയർ ഫീറ്റാണ് ആവശ്യമായിട്ട് വരുന്നത്. ബ്രോയിലറിനൊക്കെ ആണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് മതി.
ആ, ബ്രോയിലർ കോഴിക്ക് ഒരു സ്ക്വയർ ഫീറ്റ് മതി, ഇതിന് ഒന്നര സ്ക്വയർ ഫീറ്റ് വരെ.
ഇതിന് ഒന്നര മുതൽ ആ അതെ അതെ ഒന്നര മുതൽ രണ്ട് സ്ക്വയർ ഫീറ്റാണ് വേണ്ടത്.
ആ
പിന്നെ നമ്മൾ ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് ഹോളോ ബ്രിക്സ് കട്ടയുടെ പൊക്കത്തിൽ പൊക്കത്തിൽ നമ്മൾ വെച്ചതിന് ശേഷം അതിൻ്റെ മേളിലോട്ട് പിന്നെ ഗ്രില്ലാണ്, മെഷ് അടിക്കും, air Circulation correct ആവാനായിട്ട് മെഷ് അടിക്കും.
ആ ആ എയർ air circulation.
പിന്നെ ഇതിനകത്ത് വരുന്നതാണെങ്കിൽ നമ്മൾ ഫുള്ള് പോളിഷ്ഡ് ആയിട്ടുള്ളൊരു സർഫസ് ആക്കി എടുക്കണം. സിമെൻറ്റ് ഇട്ട് തറ സിമെൻറ്റ് ഇട്ട് പോളിഷ് ഒക്കെ പോളിഷ് ആയിട്ട് സർഫസ് ആക്കി എടുക്കുന്ന വേറെ ഒന്നുമല്ല, ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ, തറ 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 സെറ്റ് ചെയ്യുന്നു. ആ, ക്ലീനിങ് എളുപ്പം.
പിന്നെ കാരണം നമ്മളിതിൻ്റെ മേളിൽ അറക്കപ്പൊടിയാണ് ഇടുന്നത്, അറക്കപ്പൊടി ഇടുന്നുണ്ട്.
അത് ഏത് കന തിക്നെസ്?
ഏകദേശം ഒരു ഒരു ഇഞ്ച് ആ അറക്കപ്പൊടി ഇടും.
ഒരു ഇഞ്ച് തിക്നെസ്സിൽ അറക്കപ്പൊടി ഇടും. പിന്നെ നമുക്ക്
പിന്നെ അറക്കപ്പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്ക് സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും ഈർപ്പം നിൽക്കും.
ആ
നമ്മളൊരു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഉണക്കിയിട്ട് വേണം അതിനകത്തോട്ട് ഇടാനായിട്ട്.
ആ ഇടാനൊക്കെ. ഇനി ഈ അറക്കപ്പൊടിയെ തറ ക്ലീൻ ചെയ്യുന്നത് ഏത് ഡ്യൂറേഷനിൽ?
അതിപ്പോൾ നമുക്ക് കോഴി ഉള്ളത് പോലെയാണ്, എണ്ണ അനുസരിച്ചിട്ടാണ്.
ആ, എണ്ണം അനുസരിച്ച്.
നമുക്ക് ചിലത് ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയിൽ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും. ചിലത് ഒരു രണ്ട് മൂന്നാഴ്ച കിടക്കും. കോഴി കുറവാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച കിടക്കും.
ഞാനിപ്പോൾ അതിൽ സ്മെല്ലൊന്നും കേട്ടില്ല, സ്മെല്ലൊന്നും ഉണ്ടായില്ല.
ഇല്ല, നമ്മൾ ക്ലീൻ ചെയ്യും കറക്റ്റായിട്ട്.
ആ, ക്ലീനിങ് ആണ്,
നമുക്ക് മാറുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കളർ മാറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മനസ്സിലാവും
മനസ്സിലാവും. അതിലെന്തെങ്കിലും ലോഷൻ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
നമ്മളങ്ങനെ ഇപ്പം വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല, അല്ലാതെ തന്നെ ആ ചെയ്തെടുക്കും.
നമ്മൾ ക്ലീൻ ചെയ്യുന്ന കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
അപ്പോൾ ഈ ഇതിൻ്റെ വളം നമ്മൾ സെയിൽ,
നമുക്കിവിടെ വളം പുറത്തു കൊടുക്കാനല്ല, കൃഷികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിന് തന്നെ.
നമുക്ക് കൃഷിയുണ്ട്, മറ്റ് കൃഷി ഉള്ളതുകൊണ്ട് നമ്മൾ തന്നെ ഉപയോഗിക്കും.
അതെ അതെ അതെ
ഓക്കെ, നമ്മൾ ഒന്ന് ഒരു മാസം മുതൽ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു അല്ലേ നിഷോന്ന്?
സെയിൽ ചെയ്യുന്നുണ്ട് ഒരു ഒരു മാസം മുതൽ.
അപ്പം ഈ ബ്രീഡിങ് എത്ര നാൾ മുതൽ ചെയ്യാം കരിങ്കോഴിക്ക്?
ബ്രീഡിങ് നമുക്കിപ്പം മുട്ടയിട്ട് തുടങ്ങുന്ന ഒരു അഞ്ചര ആറ് മാസം മുതലൊക്കെയാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്.
ആറ് അഞ്ചര മാസം ആറ് മാസം മുതൽ മുട്ടയിട്ട് തുടങ്ങും.
മുതൽ മുട്ടയിട്ട് തുടങ്ങും.
അപ്പോൾ
പൂവനൊക്കെ ആണെങ്കിൽ ഒരു നാലര മാസത്തിലൊക്കെ കൂവി തുടങ്ങും.
ആ ആ അപ്പോൾ ബ്രീഡിങ്
ബ്രീഡിങ് കറക്റ്റായിട്ടൊരു അത് കുഴപ്പമില്ല. ബ്രീഡിങ് സ്റ്റേജൊക്കെ നമ്മൾ നാടൻ കോഴികളെ പോലെ തന്നെയാണ്. ആ അത് തന്നെയാണ്.
അത് തന്നെയാണ്. ആ, പിന്നെ ഒന്ന് ചോദിക്കട്ടെ, എത്ര വ ഇപ്പോൾ നാല് ഏത് മാസത്തിലാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്?
അഞ്ചര ആറ് മാസം മാക്സിമം.
മാസം. അപ്പോൾ എത്ര നാൾ മുട്ടയിടും?
ഏകദേശം ഒരു നാലഞ്ച് വർഷത്തോളമൊക്കെ തുടർച്ചയായിട്ട് പോലെ തന്നെയാണ് അതിൻ്റെ.
നാടൻ കോഴികളെ പോലെ തന്നെ. ആ, അത്രയും നാലഞ്ച് കൊല്ലം മുട്ട കിട്ടും, മുട്ടയ്ക്ക് ഈ വിലയും കിട്ടും.
ആ നാലഞ്ച് രൂപ മുട്ടയ്ക്ക് വരെയും കിട്ടും, ലാഭകരം.
ആ, അതുകൊണ്ടാണ് ലാഭകരം. അതാണ് നിഷ.
പിന്നെ മുട്ടയുടെ വർഷത്തിൽ കണക്ക് പറയുന്നതാണെങ്കിൽ ഇരുന്നൂറ് മുട്ടയാണ് പറയുന്നത് വർഷത്തിൽ, ഒരു വർഷത്തിൽ
ആ, ഒരു വർഷത്തെ, അതായത് മുന്നൂറ്റി, ഞാൻ അങ്ങോട്ട് ചോദിക്കാതിരുന്നതാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ് മുട്ട.
ആ ആ ഇരുന്നൂറ് മുട്ടയാണ് പറയുന്നത്.
ഇനി ഒന്നുകൂടെ സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ഇരുന്നൂറ് മുട്ട ഹാച്ചറിയിൽ വെച്ചാൽ നമുക്ക് എത്ര മുട്ട കുഞ്ഞായി കിട്ടും?
അതെ, നമുക്കിപ്പോൾ എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് വരെ ഹാച്ചിങ് കിട്ടുന്നുണ്ട്, ഹാച്ചിങ് കിട്ടുന്നുണ്ട്.
ആ, നയൻറ്റി പെർസെൻറ്റേജ് വരെ, എയ്റ്റി ടു നയൻറ്റി, എൺപത് മുതൽ തൊണ്ണൂറ്.
അതെ അതെ. പിന്നെ ക്ലൈമറ്റ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മഴ സമയത്താണെങ്കിൽ കുറച്ച് ഹാച്ചിങ് കുറഞ്ഞിരിക്കും.
ആ ആ സ്വല്പം കുറഞ്ഞിരിക്കും
പിന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും.
വെച്ചാൽ. അതായത് നൂറ് മുട്ട വെച്ചാൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ഹാച്ചിങ് ഉണ്ട്.
തൊണ്ണൂറ് മുട്ട വരെ വിരിയുന്നുണ്ട്. അതെ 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 തീർച്ചയായിട്ടും.
ആ, അത് ലാഭ ലാഭകരമാണ്. മോർട്ടാലിറ്റി അപ്പോൾ കുറവാണ്, രോഗപ്രതിരോധ ശേഷി ഉണ്ടും താനും.
മോർട്ടാലിറ്റി കുറവാണ്, നമ്മൾ ശേഷിയുണ്ട്.
ഓക്കെ, അതായത് നാടൻ ഇനത്തിൻ്റെ ഒരു രീതിയാണ്.
അതെ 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 അതെ
ഒരു നാലര അഞ്ച് വർഷം വരെ മുട്ട എടുക്കാം.
അതെ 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 അതെ
മുട്ട കഴിഞ്ഞ് നമ്മൾ മാംസത്തിന് കൊടുക്കുക.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പൂവനും പിടയും ഒക്കെ ഏത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കോഴി?
പൂവനും പെടയൊക്കെ ഏകദേശം, പെടയൊക്കെ ആണെങ്കിൽ ഏകദേശം എണ്ണൂറ് തൊള്ളായിരം ആ റേഞ്ചൊക്കെ വരും.
ആ, ഒരു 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 കോഴി ഒരു കോഴി ഏകദേശം എത്ര തൂക്കം വരും?
പൂവനൊക്കെ ആണെങ്കിൽ ഒരു കോഴിക്ക് തൂക്കം പെടയും പൂവനൊക്കെ വെയിറ്റ് കുറവാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി വരുന്നത് ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ്.
കുറവാണ്, ഗുണമാണ്. ആ
പലരും ഞാൻ പറയുന്നുണ്ട് എൻ്റെ കരിങ്കോഴി നാലും അഞ്ചും കിലോ ഒക്കെ ഉണ്ടെന്ന്.
ആ അത് വെറുതെയാണ്.
അത് ഈ ക്രോസൊക്കെ കയറി വരുമ്പോഴാണ് ഇങ്ങനെ ഈ വരുന്നത്, ഈ കൈരളി അതേപോലെ ക്രോസൊക്കെ വരുമ്പോഴത്തേക്ക്.
ആ, ക്രോസ് വരുമ്പോൾ കൈരളി. ആ ആ
പ്യുവർ ബ്രീഡാണെങ്കിൽ കാണാൻ ഭയങ്കര സൈസൊക്കെ ഉണ്ടെന്ന് തോന്നും, വെയിറ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നും, പക്ഷേ വെയിറ്റ് കുറവാണ്.
ആ ആ പക്ഷേ വെയിറ്റ് കുറവാണ്,
ഒരു മാക്സിമം പൂവനൊക്കെ ആണെങ്കിൽ ഒരു ഒന്നേകാൽ കിലോ, മാക്സിമം ഒരു ഒന്നര കിലോ അത്രേ വരത്തുള്ളൂ.
അത്രേ വരത്തുള്ളൂ. ആ ആ
പെടയാണെങ്കിൽ ഒരു എണ്ണൂറ് മുതൽ ഒരു കെ ജി അതൊക്കെയാണ് എണ്ണൂറ് രൂപ വരുന്നത്, എണ്ണൂറ് തൊള്ളായിരം.
ആ അതിനാണ് ഈ എണ്ണൂറ് രൂപ രൂപ. പൂവനായാലോ
പൂവനാണെങ്കിൽ ആയിരത്തിന് മേലെ വരും. പിന്നെ മോഹവിലയും വരുന്നുണ്ട്.
ഇതിനെ ഒരു മോഹവില ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും ആ സൗന്ദര്യം വെച്ചിട്ടാണ് പലരും പല രീതിക്കും കൊണ്ടുപോകുന്നുണ്ട്.
അത് എങ്ങനെയാണ്? ഇതിൻ്റെ സൗന്ദര്യം വെച്ചിട്ടാണ്. ആ ആ ആ ഇനി ഇതിനെ കൊണ്ടുപോയി ക്രോസ് ബ്രീഡിന് വല്ലതും
നമ്മളടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. വേറെ കോഴി ഉണ്ടെങ്കിൽ ക്രോസ് ആവും, സെപ്പറേറ്റ് ചെയ്ത് തന്നെ വളർത്തണം,
അതിന് വേണ്ടിയാണ്. ആ, മോഹവിലക്കെടുത്താലും അവർക്ക് ലാഭമാണ്.
അവർക്ക് ലാഭമാണ്. മോഹവിലയ്ക്ക് കൊണ്ടുവന്ന പലരുമുണ്ട്.
ഇതിൻ്റെ മുട്ട ചെറുതാണ് അല്ലേ? താരതമ്യം.
പൊതുവേ മുട്ടയുടെ സൈസും ഫസ്റ്റ് വിരിയുന്ന സൈസും നമ്മൾ കണ്ടായിരുന്നു, ചെറുതാണ്, പോഷകഗുണം കൂടുതലാണ്, മെഡിസിനൽ പർപ്പസ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്.
ആ, പോഷക ഗുണം കൂടുതലാണ്. ആ, ഫാറ്റ് കോ
ഫാറ്റ് ഫാറ്റ് ഫ്രീ ആണെന്ന് പറയുന്നുണ്ട്.
ആ നിശാന്തി കോഴി വളർത്തലിനെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട്.
അതെ
എൻ്റെ കുട്ടിക്കാലത്ത് ഈ കരിങ്കോഴി എന്ന് പറഞ്ഞാൽ കറുത്ത മുട്ടയിടുന്ന കോഴിയെന്നായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്, എൻ്റെ പരിമിതമായ അറിവ് കുട്ടിക്കാലത്ത്.
അതെ അതെ
അങ്ങനെ കറുത്ത മുട്ടയിടുന്ന കോഴി ഉണ്ടോ? ഇപ്പോൾ എനിക്ക് മനസ്സിലായി കരിങ്കോഴി കറുത്ത മുട്ടയല്ല ഇടുന്നതെന്ന്.
സത്യം പറഞ്ഞ
കറുത്ത മുട്ടയിടുന്ന കോഴി ഉണ്ടോ?
അതെ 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 അത് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ കറുത്ത കോഴികളെല്ലാം കരിങ്കോഴികളല്ല സത്യം പറഞ്ഞാൽ.
ആ ആ അല്ല, ആ
പക്ഷേ കറുത്ത മുട്ടയിടുന്ന കോഴികളുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ആ
അത് നമ്മൾ ഡക്കിനത്തിലും കരിങ്കോഴി പോലെ തന്നെയാണ്.
ആ ഇന്തോനേഷ്യ, ആ സിമനീസ്.
ഒരു ഇന്തോനേഷ്യൻ ബേഡ്സ് ഉണ്ട്, സിമനീസ് സിമനീസ് എന്ന് പറയും, I ആം സിമനി എന്ന് പറയും.
ആ ആ ആ
സിമനി ബേഡ്സ് ആണ് ഈ കറുത്ത മുട്ട. അതിപ്പോൾ ഒരു പേര് ഏകദേശം ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെയാണ് വില വരുന്ന വില വരുന്നത്.
അതിൻ്റെ വില വില വരുന്നത്. ആ
നമ്മൾ ഇന്ത്യയിൽ അത് വളർത്തുന്നതായിട്ട് അറിവില്ല.
ആ ഇന്തോനേഷ്യൻ രാജ്യങ്ങളിൽ ആ
ഇന്തോനേഷ്യൻ ബേഡ്സ് ആണ് അത്. പൊതുവേ കരിങ്കോഴി പോലെ തന്നെയാണ്, സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്.
ആ ആ ആ ആ വരുന്നത്. അതാണ് എൻ്റെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് എൻ്റെ ഇതായിരുന്നു എൻ്റെ ചിന്ത.
ഇത് നമ്മൾ ഇപ്പോൾ കരിങ്കോഴി ആയിട്ടുള്ളത് നമ്മുടെ ഇന്ത്യൻ തന്നെ, ഇന്ത്യയിൽ തന്നെ മഹാരാഷ്ട്ര ജാംബോ എന്നുള്ള സ്ഥലത്ത് വരുന്ന ടൈപ്പ് ഓഫ് ബേഡ്സ് ആണ്.
ആ, വരുന്നതാണ്. ആ ആ
മറ്റേത് പുറം രാജ്യത്തുള്ള ഫോറിൻ ബേഡ്സ് ആണ്, ഇന്തോനേഷ്യൻ ബേഡ്സ് ആണ്.
ആ ആ ഇന്തോനേഷ്യൻ. നിശാന്ത്, പേരൻറ്റ് സ്റ്റോക്ക് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴേ മെയിൽ ഫീമെയിൽ ആൺപെൺ അല്ല പൂവൻ പിട റേഷ്യോ എങ്ങനെ വരും?
അതെ നമുക്ക് അതെ നമുക്ക് ഫീമെയിൽ വരുവാണെങ്കിൽ നാല് അഞ്ച് പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ളതാണ് കണക്ക് വരുന്നത്.
അഞ്ച് പിടയ്ക്ക് ഒരു പൂവൻ, വൺ is to five റേഷ്യോയിൽ എടുക്കാം.
അതെ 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 അതെ
ഓക്കെ. ഇനി എനിക്ക് പ്രധാനമായും നിശാന്തിനോട് ചോദിക്കാനുള്ളത്, ഈ കൃഷിയിലേക്ക് കോഴി വളർത്തലിലേക്ക് തിരിയുന്ന യുവാക്കളായാലും കോഴി കർഷകർക്ക് നിശാന്തിന് എന്ത് ആണ് പറയാനുള്ളത് അവരോട്?
അതെ അതെ ആ അവരോട് പറയാനുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം വളർത്തി നോക്കുക, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എന്തൊക്കെ അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് എന്തൊക്കെ വരുമാനം കിട്ടും.
ആ ആ അതായത് ബുദ്ധിമുട്ടും നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും
എല്ലാത്തിനും നമുക്ക് അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട് നമുക്ക്.
ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ വളർത്തി നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ.
ആ
നമുക്കൊരു തിയറി ക്ലാസ്സിലൂടെ ഒരിക്കലും നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല.
പറ്റ് ആ
അപ്പോൾ ഞാൻ തുടങ്ങുന്ന ഒരു അമ്പത് കുഞ്ഞിന്നാണ്, അമ്പത് കോഴിയാണ് നമ്മൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അമ്പത് കുഞ്ഞ്. ആ ഇപ്പം ലക്ഷക്കണക്കിന്.
ആ ഉണ്ട്, നമുക്ക് കോഴികൾ വിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ എൻ്റെ മെയിൻ വരുമാനം അതാണ്.
ആ
അപ്പം എനിക്കത് കുറച്ച് വളർത്തിയപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. ഞാൻ ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മളിപ്പം കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള രീതിയിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ആ
അതുപോലെ ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങുക, അമ്പതോ എന്നുള്ള രീതിയിൽ
ആ ഏത് പ്രാക്ടീസായിട്ട് നമ്മൾ അറ്റ് എ ടൈം പതിനായിരം ലക്ഷങ്ങളൊന്നും തുടങ്ങരുത്.
പ്രാക്ടീസായിട്ട് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുക. ലക്ഷ്യങ്ങളൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ ആ ഒരു ചെയ്യുന്നവരുണ്ട് കേട്ടോ, ആദ്യം മുതലേ ഇത്ര നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഫാം.
ഇപ്പം ഞാനിപ്പം ഇതിലോട്ട് വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ മുമ്പ് വളർത്തുന്നുണ്ടായിരുന്നു.
ആ
എൻ്റെ വീട്ടിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ അമ്മ അമ്മയൊക്കെ ആ ആ
അതുപോലെ ആ അതുപോലെ എല്ലാ വീട്ടിലും പണ്ട് മുതലേ കോഴി വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനൊരു ഇതിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നന്നായിരിക്കും. അവർ അങ്ങനെ ഒരു ആൾക്കാരുണ്ടെങ്കിൽ
എന്നാ അതായത് ഒരു നാടൻ കോഴിയെ വളർത്തി ഉള്ള പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് വളർത്താൻ പറ്റും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഇത് പരിപാലനമൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്.
വരുന്നില്ല.
തീറ്റ ചിലവും തീറ്റയും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്.
ആ അതെ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വളരെ കഷ്ടപ്പെട്ട് എഞ്ചിനീയറിംഗ് ഡിഗ്രി വാങ്ങിച്ച് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ മേഖല തിരഞ്ഞെടുത്തതിൽ നിശാന്ത് സംതൃപ്തനാണോ?
അതെ അതെ തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ് ഞാൻ കോച്ചിങ് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതെല്ലാം ബാഡ്മിൻ്റൺ കോച്ചായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
കോച്ചിങ് ആ ഏതിൻ്റെ? ആ ബാഡ്മിൻ്റൺ.
ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിലോട്ട് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കൊറോണ സമയത്താണ് ഞാൻ ഫുള്ളായിട്ട് വരുന്നത്.
ആ ആ ആ ചെയ്തിരുന്നു.
അതിന് മുന്നേ പാർഷ്യലി ചെയ്തുകൊണ്ടിരുന്നു, ടൈം പാസ്സായിട്ട് ചെറിയ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നു.
ആ
അപ്പോൾ ഇതിലോട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളൊരു കോർപ്പറേറ്റിന് അണ്ടറിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഫ്രസ്ട്രേഷൻ ഉണ്ടാകും.
ആ അതെ തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അതൊക്കെ മാറി ഇതിവിടെ ഞാനാണ് ഇതിൻ്റെ ഓണറും, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം,
ആ ആ ഓണർ മാത്രമല്ല വർക്കറും അല്ലേ?
വർക്കറും എല്ലാ എല്ലാ കാര്യങ്ങളും, ആ ഓണർ, വർക്കർ, ഡെലിവറി, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
അറ്റ് എ ടൈം ഓണറുമാണ് വർക്കറുമാണ്. അതെ ആ ചെയ്യുന്നത്.
അപ്പം അതിൻ്റെതായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ആ പ്രഷറില്ല എന്നുള്ളതാണ്.
പ്രഷർ. ഈ നമ്മളതിന്ന് കോഴിയെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ വളർത്തി വലുതാക്കി, അഥവാ അവർക്കത് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം?
നമുക്കിപ്പം ഇവിടെ പരിമിതിയായിട്ടുള്ള സ്ഥലമാണുള്ളത്. കാരണം നമുക്ക് എപ്പോഴും കുഞ്ഞുങ്ങളുണ്ടാവും, പല സ്റ്റേജിലുള്ള, ഇപ്പം നമ്മൾ കണ്ടു പല സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളുണ്ട്.
ആ എപ്പോഴും ആ ആ
അപ്പോൾ പുറത്തുനിന്ന് നമുക്കൊരിക്കലും ഇത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഇങ്ങോട്ടെടുക്കാൻ ബുദ്ധിമുട്ട്.
പക്ഷേ എങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ ഉണ്ടെങ്കിൽ നമ്മളത് അവർക്ക് ചെയ്ത് കൊടുക്കുക, ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
എന്നാലും അവർക്ക് ആ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ആ അപ്പോൾ ഈ എട്ട് വർഷത്തിനകം വെച്ച് ധാരാളം പല സ്ഥലങ്ങളിൽ നിന്നായി ധാരാളം കസ്റ്റമേഴ്സുമായിട്ട് നല്ലൊരു റിലേഷൻ കാണും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 അതെ
ഇവർ ഈ കസ്റ്റമേഴ്സുമായിട്ട് ഇപ്പോഴും ആ ബന്ധം, ആത്മബന്ധങ്ങൾ ഉണ്ടോ? അവർ വിളിക്കുകയും
തീർച്ചയായിട്ടും വിളിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു എട്ട് ഒമ്പത് വർഷത്തോളമായി ഞാനിതിപ്പം ചെയ്യുന്നുള്ളത്.
ആ തുട
അപ്പം പലരും നാല് വർഷം അഞ്ച് വർഷം വളർത്തിയിട്ട് അവരടുത്ത സ്റ്റെപ്പ് എടുത്ത അങ്ങനെയും പലരും ഉണ്ട്.
ആ ആ വീണ്ടും അടുത്ത കുഞ്ഞുങ്ങളെ ആ
ആ വീണ്ടും അടുത്ത കുഞ്ഞുങ്ങൾ. ഇപ്പം നാളെ എനിക്ക് ഓർഡറുണ്ട്, നാളെ എനിക്കിപ്പം കുഞ്ഞുങ്ങളെ അയക്കാനായിട്ട് പോകണം, ഡെലിവറി കൊണ്ടുപോകണം.
ആ
അപ്പോഴത്തേക്കും മുമ്പ് എടുത്ത കസ്റ്റമേഴ്സ് തന്നെയാണ് ഉള്ളത് എല്ലാവരും.
ആ ആ
പിന്നെ ഇപ്പം നമ്മൾ ആദ്യം ഒരാളെടുക്കുന്നു, അപ്പം വീട്ടിനടുത്തുള്ളവർ കാണുന്നു, ഇതെവിടെ നിന്നാണ് ചോദിക്കുന്നു, അങ്ങനെ അങ്ങനെ വരുന്നവരും ഒരുപാട് പേരുണ്ട്.
ആ ആ ആ ആ ഉണ്ട്. അതായത് നൈബർഹുഡിൽ നിന്ന് നമുക്ക് വരാം.
അതെ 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 അതെ.
അപ്പോൾ ഈ കരിങ്കോഴിയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം?
ഇതിൻ്റെ നഖങ്ങൾ നഖങ്ങളിൽ ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോൾ നഖങ്ങളൊക്കെ കറക്റ്റായിട്ട് ബ്ലാക്കായി വരുന്നത്.
ഉം. ആ ആ ആ
പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ ചെറുകിനടിയിൽ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും.
ആ ആ ആ ആ ഫുൾ ബ്ലാക്ക് കളർ. ആ
അതുപോലെ ഇതിൻ്റെ കണ്ണ് കണ്ണ് ഇതിൻ്റെ ചുണ്ട്, ചുണ്ടും ബ്ലാക്ക് ആയിരിക്കും, ചുണ്ടും ബ്ലാക്ക് ആയിരിക്കും.
കണ്ണ്, ആ ആ ആ ചുണ്ടും ബ്ലാക്കാണ്. ആ ആ പൂവ്, ആ ആ ആ
ഇതിൻ്റെ പൂവ് പൂവും ബ്ലാക്ക് ആയിരിക്കും. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് തിരിച്ചറിയുന്നത്.
ആ തിരിച്ചറിയാം. നിശാന്തേ, ഞാൻ ജംഗ്ഷനിൽ വന്നപ്പോഴേ നിശാന്തിൻ്റെ ഒരു വലിയ ഫ്ലക്സ് ബോർഡ് ഇരിക്കുന്നുണ്ട്. എന്തോ അത്?
അതെ, അത് നമ്മൾ കിക്ക് ബോക്സിങ് ചാമ്പ്യൻഷിപ്പ് നടന്നായിരുന്നു. ഇപ്പോൾ കിക്ക് ബോക്സിങ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ കഴിഞ്ഞ ഒരു ഒരു മാസം മുന്നേ കോട്ടയത്ത് വെച്ചിട്ട് സ്റ്റേറ്റ്സ് നടന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ ഗോൾഡ് മെഡൽ കിട്ടിയായിരുന്നു. അപ്പോൾ അതാണ് അവിടെ കണ്ട ഫ്ലെക്സും കാര്യങ്ങളൊക്കെ.
ഓഹോ, ഇതാണ് അതിൻ്റെ ഗോൾഡ് മെഡൽ.
അതെ, ഇതാണ് അതിൻ്റെ മെഡൽസും കാര്യങ്ങളൊക്കെ.
ആ ആ. പിന്നെ ഇതെന്തിൻ്റെ ആണ്?
ഇത് പ്രാക്ടീസിന് വേണ്ടി ചുമ്മാ ഇട്ടേക്കുന്നത് തന്നെയാണ്, പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ഇത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഫ്രണ്ട്സ്, എഞ്ചിനീയറിംഗ് മേഖല ഉപേക്ഷിച്ച് കാർഷിക മേഖല തിരഞ്ഞെടുത്ത നിശാന്ത് എനിക്കൊരു പ്രചോദനമാണ്, നിങ്ങൾക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.